കേവലം 4 വിജയങ്ങൾ കൊണ്ട് തന്നെ ഒരു ഓൾ ഇന്ത്യ ലെവൽ കപ്പ് സ്വന്തമാക്കാം എന്നുള്ളതാണ് സൂപ്പർ കപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സൈഡിൽ നിന്നും വ്യക്തത വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എത്ര വിദേശ താരങ്ങളെ ഫീൽഡിൽ ഇറക്കാം എന്നതിനെ സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം വന്നിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വരുമ്പോൾ ഏതൊക്കെ സൂപ്പർ താരങ്ങളെ കളത്തിലിറക്കാം എന്നുള്ളതാണ് എല്ലാ ക്ലബ്ബുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കകളിലൊന്ന്. പക്ഷേ ഇത്തവണ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും വേണ്ട, 6 വിദേശ താരങ്ങളെ കളത്തിലിറക്കാം എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ തീരുമാനം സൂപ്പർ കപ്പിനെ സംബന്ധിച്ചിടത്തോളം. അതുകൂടാതെ മത്സരത്തിനെ കുറച്ചുകൂടി സ്പൈസ് അപ്പാക്കാനുള്ള മറ്റൊരു പരിഷ്കാരം കൂടി കൊണ്ടുവരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ റെഗുലർ ടൈം അവസാനിച്ചതിന് ശേഷം there is no extra time. അവിടെ സാധാരണ മത്സരങ്ങളിൽ ഏതുപോലെയുള്ള എക്സ്ട്രാ ടൈമിന്റെ പരിപാടികളൊന്നുമില്ല. റെഗുലർ ടൈം കഴിഞ്ഞാൽ നേരിട്ട് ഡയറക്റ്റ് പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കുറച്ച് എരിവും പുളിയും പകർന്ന ആവേശകരമായിട്ടുള്ള ഒരു ടൂർണമെന്റ് തന്നെ ആയിരിക്കും സൂപ്പർ കപ്പ് എന്ന് പ്രതീക്ഷിക്കാം. കാരണം 6 വിദേശ താരങ്ങളെ ഒരുമിച്ച് കളത്തിലിറക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെ സൂപ്പർ താരങ്ങളുടെ ഒരു സംഗമ ഭൂമിയായി മത്സരം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. അതുകൂടാതെ 90 മിനിറ്റുകൾ കഴിഞ്ഞാൽ ഉടനെ എക്സ്ട്രാ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിച്ചു നീട്ടൽ പരിപാടിയൊന്നും കാണത്തില്ല. ഡയറക്റ്റ് പെനാൽറ്റി സ്പോട്ട് കിക്കിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ആവേശം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന പോരാട്ടം തന്നെ ആയിരിക്കും നമ്മൾ ഈ ഒരു ടൂർണമെന്റിൽ കാണുക. മൊത്തം നോക്കൗട്ട് മത്സരങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്നത് തന്നെയാണ് എല്ലാവരുടെയും ലക്ഷ്യം.